നയി ചേതന ഫോർ പോയിന്റ് സീറോ ജില്ലാതല ക്വിസ് മത്സരം ആവേശമായി. കാസർഗോഡ് ഡി പി സി ഹാളിൽ നടന്ന പരിപാടി കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ രതീഷ് പിലിക്കോട് ഉദ്ഘാടനം ചെയ്തു. ലിംഗവിവേചനത്തിനെതിരായ ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി കുടുംബശ്രീ ജില്ലാ മിഷനും സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്കും സംയുക്തമായി സംഘടിപ്പിച്ച നയി ചേതന ഫോർ പോയിന്റ് സീറോ ജില്ലാതല ക്വിസ് മത്സരം ആവേശമായി. കാസർഗോഡ് ഡി പി സി ഹാളിൽ നടന്ന പരിപാടി കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ രതീഷ് പിലിക്കോട് ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിൽ നിലനിൽക്കുന്ന ലിംഗവിവേചനം അവസാനിപ്പിക്കുന്നതിനും തുല്യനീതി ഉറപ്പാക്കുന്നതിനും വിപുലമായ ബോധവൽക്കരണം അത്യാവശ്യമാണെന്ന് രതീഷ് പിലിക്കോട് പറഞ്ഞു.
അതും ചോദ്യമായിട്ട് വരുമെന്ന് എനിക്കറിയില്ല. ഈ കുടുംബശ്രീ സംവിധാനം ആരംഭിച്ചത് ഏത് പഞ്ചായത്ത് മന്ത്രിയുടെ കാലത്താണ്? അല്ല, മന്ത്രിയുടെ പേര് അരി പാലോളി മുഹമ്മദ്. ഞാൻ ബി എഡ് ഒറ്റപ്പാലത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിന്റെ അടുത്താണ് ഇവരുടെ വീട്. ഞാൻ ഒരിക്കൽ പോയിരുന്നു. ആ സമയത്ത് അദ്ദേഹം ഭയങ്കര എനർജറ്റിക്കാണ്. ഇപ്പോഴും അതെ കേട്ടോ, ഒരു പച്ചയായ മനുഷ്യനാണ്. ഈ മനുഷ്യന്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു വലിയൊരു ആശയവും ജീവിത പരിസരവുമാണ് പ്രിയപ്പെട്ടവരെ ഈ കുടുംബശ്രീ എന്ന സംവിധാനം വരാൻ വേണ്ടി. കുറെ ചോദ്യങ്ങൾ അതിലുണ്ടോ നിങ്ങൾ ഞാൻ നിർത്തുകയാണ്. ഒന്നുമില്ല, ഈ ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് കുടുംബശ്രീ എന്ന ഈ സംവിധാനം ആ, വരുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം നമുക്കറിയാം, ലോകത്തിൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിക്കുന്നവർ.
ജില്ലയിലെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള സി ഡി എസ് പ്രതിനിധികൾ പങ്കെടുത്ത മത്സരത്തിൽ മഞ്ചേശ്വരം സി ഡി എസിലെ ടീമംഗങ്ങളായ കെ പി പൂജാലക്ഷ്മി, കെ എം സഫ്രീന എന്നിവർ ഒന്നാം സ്ഥാനവും കുറ്റിക്കോൽ സി ഡി എസിലെ K Sudina, Sajitha P N, Valiyaparamba C D എസിലെ രജിത സി, ഖദീജ എം സി എന്നീ ടീമുകൾ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനം നേടി. കുടുംബശ്രീ അംഗങ്ങൾക്കും പൊതുജനങ്ങൾക്കുമിടയിൽ ലിംഗസമത്വത്തെക്കുറിച്ചുള്ള അവബോധം വളർത്താനാണ് ഇത്തരം മത്സരങ്ങളിലൂടെ ലക്ഷ്യമിടുന്നത്. അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ കിഷോർ കുമാർ ക്വിസ് മാസ്റ്ററായി മത്സരം നയിച്ചു. സ്ത്രീ ശാക്തീകരണം, നിയമപരമായ അവകാശങ്ങൾ, സാമൂഹിക വിഷയങ്ങൾ എന്നിവ ആസ്പദമാക്കി നടന്ന മത്സരം പങ്കെടുത്തവർക്കും കാണികൾക്കും ഒരുപോലെ അറിവ് പകരുന്നതായി. ജില്ലാ programme manager S Manu, E Shobhana, S Harshita, Binimol, T K Reshma, P Rajalakshmi, K Sreejila, Yaduraj എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. സ്നേഹിത പ്രവർത്തകർ, കുടുംബശ്രീ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. വിജയികൾക്ക് ചടങ്ങിൽ വച്ച് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. News bureau, Kasaragod.